ഇപ്പോൾ നമുക്കിവിടെ മീൻ കിട്ടാതെ വള ഒരു വെറും കറി തയ്യാറാക്കുന്നതിന് വെറും കറിയല്ല, നല്ല വെണ്ടയ്ക്കയും മാങ്ങയും ക്യാപ്സിക്കം വെച്ച് വളരെ ടേസ്റ്റിയായൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് ക്യാപ്സിക്കം കയ്യിലില്ലാത്തവർ പച്ചമുളക് എടുത്താലും മതി. ഇത് എരി കുറഞ്ഞ കറിയാണ്, അപ്പോൾ അതനുസരിച്ചുള്ള എടുക്കണം. അപ്പോഴിതിലേക്കൊരു അരപ്പ് തയ്യാറാക്കുന്നതിനായിട്ട് അരമുറി തേങ്ങ എടുത്ത് അത് നമ്മൾ ഈ സാധനം എടുക്കുന്ന അനുസരിച്ച് വേണം എടുക്കാൻ. ഇത് ഞാൻ അഞ്ച് വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്, ഇടത്തരം വെണ്ടയ്ക്ക വെണ്ടയ്ക്ക ഒരു വലിയ മാങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്, നല്ല പുളിയുള്ള മാങ്ങയാണ്. പിന്നെ ഒരു പകുതി ക്യാപ്സിക്കം. അപ്പോൾ അതനുസരിച്ച് ഒരു അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു മൂന്ന് കൊച്ചുള്ളി, രണ്ട് വെളുത്തുള്ളി, രണ്ട് വെളുത്തുള്ളിയുടെ അല്ലിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട്, ചെറിയ ജീരകം ഒരു നുള്ള്, കുരുമുളക് പൊടി പൊടി അര ടീസ്പൂൺ, ഗരം മസാല ഒരു നുള്ള്, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മതി മല്ലിപ്പൊടി. ഇനി ഇതൊന്ന് അരച്ചോണ്ട് വരാം. ഇനി ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കറിയിൽ അരപ്പിലോട്ട് ചേർത്തിട്ടുള്ളതുകൊണ്ട് ഇതിനകത്ത് ഉള്ളിയും മുളകും മാത്രമേ ഇടുന്നുള്ളൂ, കറിവേപ്പിലയും. പിന്നെ മല്ലിയില കയ്യിലുള്ളവർക്ക് കുറച്ച് മല്ലിയില ഇടാം. എൻ്റെ ഈ മല്ലിയില ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് മല്ലിയില ഇടുകയാണ്. ഇനി നമ്മളിവിടെ ആദ്യമായിട്ട് ഈ കടുക് വറുത്തതിലേക്ക് നമ്മൾ വെണ്ടയ്ക്ക ഇട്ട് വഴറ്റണം. ഈ വെണ്ടയ്ക്ക ഉണ്ട് മാങ്ങ ഇല്ലെങ്കിൽ തക്കാളി ഇട്ടും ഇതുപോലെ വയ്ക്കാം. ഇല്ലെങ്കിൽ ക്യാപ്സിക്കം ഇല്ലെങ്കിൽ നമ്മൾ പച്ചമുളക് ഇടണം. എന്നാലും കൂടുതൽ എരി നമ്മൾ ഇടുന്നതല്ല. വെണ്ടയ്ക്ക വാടി വരുമ്പോഴത്തേക്ക് നമുക്കത് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഒന്ന് നല്ലപോലെ വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് മാങ്ങയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ ക്യാപ്സിക്കം കൂടെ കുറച്ച് ചെറുതായിട്ട് വരണ്ട് വന്ന വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് മാങ്ങയും ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. വീണ്ടും ഇളക്കാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വേവിക്കാം. ഉപ്പിലെ വെള്ളവും മാങ്ങയുടെ വെള്ളവും ക്യാപ്സിക്കത്തിൻ്റെ വെള്ളവും എല്ലാം വെണ്ടയ്ക്കയുടെ വെള്ളവും എല്ലാം കൂടെ ഒന്ന് ഇറങ്ങി പിടിച്ച് കിടക്കും. അങ്ങനെ നല്ലത് നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നു. നമുക്കിത് പറ്റിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, ഇച്ചിരി കറിയോട് ഗ്രേവിയോട് കൂടി എടുക്കണമെങ്കിൽ അങ്ങനെയും എടുക്കാം. ഈ തേങ്ങ അരച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ പറയാൻ വിട്ടുപോയതാണ്, നല്ലതുപോലെ മഷി പോലെ അരയ്ക്കത്തില്ല, ഇച്ചിരി തരിയിട്ടാണ് അരയ്ക്കുന്നത്. ഇനി ഇതൊന്ന് അടച്ച് ഇപ്പോഴൊന്ന് ഉപ്പ് നോക്കിയേക്കാം. അതിന് വെന്ത് വരുമ്പോഴത്തേക്ക് ആവശ്യം വേണമെങ്കിൽ ആവശ്യത്തിന് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം, ഇട്ട് കൊടുക്കാം ഉപ്പ്. ഇനി ഒരു അഞ്ച് മിനിറ്റാണ് നമ്മളിത് അടച്ച് വേവിക്കുന്നത്. ഇപ്പം കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായൊരു കറിയാണ്. ഇപ്പം തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഗ്രേവി വേണമെങ്കിൽ നമ്മൾ രണ്ടാമത് ജാറ് കഴുകി ഒഴിച്ചില്ലേ, അപ്പോഴത്തേക്ക് അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ഗ്രേവി കൂടുതൽ വേണമെന്നുള്ളവർ ഗ്രേവി ഒഴിക്കണം. ഇപ്പം ഞാൻ ഉപ്പ് നോക്കിയിട്ടുണ്ട്, പുളി നല്ലപോലെ മിണ്ടിയിരിക്കുകയാണ് ആവശ്യത്തിന്. ഇത് നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ടാണ്, പുളിയില്ലാത്ത മാങ്ങയാണെങ്കിൽ വലിയ മാങ്ങയുടെ പകുതി എടുത്താൽ മതി. നല്ല നല്ല ടേസ്റ്റി ആയിട്ട് കറി കിട്ടും. ഇത് നമുക്ക് പാത്രത്തിലേക്ക് പകരാം. അങ്ങനെ നമ്മളെ വെണ്ടയ്ക്ക മാങ്ങാക്കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. നല്ല ടേസ്റ്റിയായൊരു കറിയാണ് ഇത്. ഇത് ആ ക്യാപ്സിക്കമൊക്കെ ഇട്ട് വെക്കുമ്പോഴത്തേക്ക്, ഇനി അഥവാ നിങ്ങളെ കയ്യിൽ ക്യാപ്സിക്കം ഇല്ലെങ്കിൽ തന്നെ പച്ചമുളക് ഇട്ടാൽ മതി. ഞാൻ ഇത് പച്ചമുളക് ചേർത്തിട്ടില്ല. പിന്നെ അങ്ങനെ വെക്കുന്നൊരു കറിയാണിത്. മാങ്ങ ഇല്ലാത്തവർ തക്കാളി ഇട്ട് വെണ്ടയ്ക്ക വെച്ച് ഇതുപോലെ വെക്കാം. നല്ല ഭയങ്കര ടേസ്റ്റി ടേസ്റ്റാണിത്. ഈ കറി വെച്ച് നല്ലതുപോലെ വെച്ചെടുത്ത് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ വിചാരിക്കും, അയ്യോ ആവശ്യമില്ല, ഇത്രയും നാളും പൈസ വെറുതെ കളഞ്ഞ് മീൻ വാങ്ങിച്ച്. മിക്കപ്പോഴും നമുക്ക് കിട്ടുന്ന മീൻ അത്ര നല്ലതായിരിക്കത്തില്ല. പിന്നെ സ്ഥിരം കൂട്ടുന്നവരങ്ങ് കൂട്ടുന്നുണ്ട് കൂട്ടുന്നുണ്ട് എന്നേ ഉള്ളൂ. ഇപ്പം ഇതുപോലത്തെ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ തന്നെ വെജിറ്റബിൾ കറി വേണമെന്ന വീടുകളുണ്ട്. ഇപ്പം ഈ മണ്ഡലകാലമൊക്കെ ആകുമ്പോഴത്തേക്ക് പ്രത്യേകിച്ചും വെജിറ്റബിൾ കറി ആവശ്യമുണ്ട് എല്ലാവർക്കും. ഇതുപോലൊരു കറി വെച്ചാൽ നല്ലതുപോലെ ചോറുണ്ണാം. അപ്പോൾ എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. Thank you.